Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഈ തോടിൻ്റെ പേര് ആനക്കൽ തോടെന്നാണ്. നമ്മുടെ ഫാമിൻ്റെ പേര് Anappara Estate എന്നും. ഈ തോടിൻ്റെ ഒരു അറ്റത്ത് ഒരു ആന പാറയായിട്ടുള്ളതുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാറയും ഒക്കെ കടന്നു പോകുന്നൊരു തോടാണത്. ഈ തോടിനൊരു പ്രത്യേകതയുണ്ട്. അത് നമ്മുടെ ഫാമിൻ്റെ അതിർത്തിയിൽ മൂന്ന് സൈഡിലും, അതായത് മൂന്ന് അതിർത്തിയിൽ കൂടെയും ഒഴുകിപ്പോണതാണ്. അതായത് നമ്മുടെ ഫാമിൻ്റെ മൂന്ന് അതിർത്തി ഈ തോടാണ്. അപ്പോൾ ഈ തോടിൻ്റെ ക്ലീനിങ്ങിലാണ്, തൊഴിലുറപ്പുകാരെ ക്ലീനിങ് ഉണ്ട് ഇന്ന്. അപ്പോൾ അതൊന്ന് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. അപ്പോൾ മഴക്കാലം വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്ലീനിങ്ങിലാണ്, പഞ്ചായത്തിൻ്റെ ക്ലീനിങ്ങാണ് ഈ നടക്കുന്നത്.
ഞാൻ ഈ തോട് വൃത്തിയാക്കണ എടുക്കുന്നതാണ്.
അപ്പോൾ പഞ്ചായത്തിൻ്റെ സോറി ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരം മഴയ്ക്ക് മുന്നേ എല്ലാ തോടുകളും ഇതൊക്കെ വൃത്തിയാക്കണം എന്നുള്ള ഇതുണ്ട്.
തോട് വൃത്തിയാക്കണാട്ടി മുന്നും വൃത്തിയാക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ തോടുകളൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഈ തോട് വൃത്തിയാക്കുന്നത് ആഫ്റ്ററും ബിഫോറും ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
കാശ് കിട്ടിയാ തരാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മുടെ ഫാമിൻ്റെ ഒരു വൈബും കൂടിയാണ്. ഇപ്പോൾ മഴക്കാലത്ത് ഇതിലെ വെള്ളം പോകുമ്പോൾ നല്ല ഭംഗിയും വെള്ളച്ചാട്ടവും അതിൻ്റെ സൗണ്ടും, നമ്മുടെ ഫാമിൽ 24 hours ഒരു വെള്ളത്തിൻ്റെ ആ ഓളത്തിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. നല്ല രസമാണ്, നല്ലൊരു വൈബാണ്. എല്ലാവരും ഇപ്പോൾ ഫാം വിസിറ്റ് ചെയ്യാൻ വന്നവർ ഈ സംഭവം, അതായത് നമ്മൾ ഈ തോട് കണ്ടാൽ ഇതിൽ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയുണ്ട്, പാറമ തട്ടി വെള്ളം ഇങ്ങനെ ചാടുന്നൊരു സംഭവം കൂടി ഈ തോട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഈ തോട്ടിലൊക്കെ കുളിക്കാറുണ്ട് മഴക്കാലമാകുമ്പോൾ. അപ്പോൾ പക്ഷേ ഇത് വൃത്തിയാക്കിയിട്ട് കുറേ നാളായി. ഇതിന് മുന്നേ JC Hitachi കൊണ്ടുവന്ന് ഈ തോട് വൃത്തിയാക്കിയിരുന്നു. പക്ഷേ അത് ജസ്റ്റ് മണ്ണ് മാത്രം മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വർഷങ്ങൾക്ക് ശേഷമാണ് വൃത്തിയാക്കിയത്. ഇപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യണം. മണ്ണ് കൂനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ ക്ലിയർ ചെയ്യും. ഈ തൊഴിലുറപ്പിൻ്റെ ആളുകൾ അത് ഫുൾ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് തോട് കാണാൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഈ മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ സ്ഥലങ്ങളിൽ അവർ നെറ്റൊക്കെ വെച്ച്, അതായത് ഈ കയറിൻ്റെ നെറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മൾ ഈ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ ഒന്ന് കാണാം.
സൈഡിലുള്ള എല്ലാ കാടുകളും ഒക്കെ വെട്ടി തെളിക്കുന്നുണ്ട്, നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട് തോടുകളൊക്കെ. ഇത് നമ്മുടെ ഫാമിൻ്റെ ബാക്ക് വ്യൂ ആണ്. ആക്ച്വലി ഞങ്ങൾ ഓഫീസ് ഷെഡ് ഇരിക്കുന്നതിൻ്റെ ഭാഗമാണ്. നല്ല തണലും ഈ ചൂട് കാലത്ത് ഇത്രയധികം തണലും കാറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. സൈഡിലും എല്ലാ ചപ്പ് ചവറുകളൊക്കെ വാരി ക്ലീൻ ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ഇത് കിട്ടി, കാട്ടുവള്ളി കിട്ടി.
ആ ഞാനുണ്ടോ?
അപ്പോൾ അതിലൊന്ന് ട്രൈ ചെയ്തതാണ് ഞാളൽ. സംഭവം നല്ല രസമുണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ ഒരു 9 o'clock ആ സമയത്ത് തുടങ്ങിയിട്ടുള്ള വർക്കാണ്. പിന്നെ വെയിൽ ഈ തോടിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യണോണ്ട് ഇവർക്ക് വേനൽ ചൂടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല തണലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. രണ്ട് സൈഡും ഫുള്ള് മരങ്ങളാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഈവനിങ് ടൈം എടുത്തു. അപ്പോൾ നമ്മുടെ ഈ തോടിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമ്മുടെ ഫാമിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് ഇടിഞ്ഞ് പോണൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇവർ ചാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. കെട്ടിത്തരാന്ന് വെച്ചാൽ മണ്ണ് നിറച്ചിട്ട് നമുക്ക് ആ അവിടെ ആ വെള്ളം വീണിടത്തുള്ള സ്റ്റെപ്പ് പോലെ ഇട്ട് തരാമെന്ന് പറഞ്ഞു.
എത്ര ചാക്ക് വേണം?
അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ചാക്കൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അവർ നമുക്ക് അവിടെ സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുൽഫി ചാക്ക് റെഡിയാക്കി കൊടുക്കണം. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകണം. ഭക്ഷണം കഴിച്ച് വന്നിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
ആ കുറേ ചാക്കുണ്ട്.
ഇപ്പോൾ ക്ലീനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സ്റ്റെപ്പ് ഇടാനുള്ളത്. അവിടെ സ്റ്റെപ്പ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ അട്ടി. ആ.
അപ്പോൾ ഞങ്ങളുടെ ഫാമിലെ ഒരു പ്രൊട്ടക്ഷൻ ഏരിയയും കൂടിയാണത്. I mean നമ്മുടെ ഫാമിൻ്റെ മൂന്ന് അതിർത്തിയിലെ മൂന്ന് ഭാഗം ഈ തോടായതുകൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലുണ്ട്, കാറ്റുണ്ട്. അപ്പോൾ വൃത്തിയാക്കിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നാളെയും കൂടെ ഇവിടെ വർക്കുണ്ട്. ഇവിടെ ഇപ്പോൾ മണ്ണടിഞ്ഞു കൂടിയത് ഈ മണ്ണൊക്കെ ചെത്തിയെടുക്കും. അപ്പോൾ തൽക്കാലം ഒരു ചവറുകളും കുറച്ച് കല്ലും കട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ നീക്കി അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഇതിൽ തന്നെ നമ്മൾ ഈ തോടിൻ്റെ ഒരറ്റത്ത്, അതായത് ഒരു കുറച്ച് അകലെയായിട്ടുള്ളൊരു വീഡിയോ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുള്ള വർക്കാണ് അവർ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ ചാക്ക് സ്റ്റെപ്പ് ഇട്ട് വെച്ചേക്കണത്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ചും കൂടെ മണ്ണ് വെച്ച് നിറച്ച് സ്റ്റെപ്പ് ഇടണം. അപ്പോൾ ഈ തോടിൻ്റെ നമ്മളെ ഫാമിൻ്റെ ഒരു എൻഡാണ് ഈ കാണുന്ന ഈ ഏരിയ. അപ്പോൾ ഈ ഇവിടം മുതലാണ് നമ്മുടെ ഫാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള തോട്. ഇത് നമ്മളെ ഫാമിൻ്റെ ബാക്ക് വശത്തുള്ള തോടാണ്. വളരെ ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അവർക്ക് ഒരു പ്രത്യേക നന്ദി നമുക്ക് പറയണം. അത്ര എഫേർട്ട് എടുത്തിട്ടാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. ഫുള്ള് കച്ചറയും വേസ്റ്റും ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പൊതുവേ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ ഒന്നും ഇല്ല, കുറവാണ്. പിന്നെ ഫുള്ള് അതിന് ഇപ്പുറത്തിപ്പുറത്ത് എല്ലാവരും കൃഷിക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിലേക്ക് അങ്ങനെ വേസ്റ്റ് അങ്ങനെ ഒന്നും ഇടുന്ന പ്രവണതയൊക്കെ കുറവാണ്. വളരെ നിസ്സാരം, അത് ഏതെങ്കിലും ഒരു അറ്റത്തുനിന്ന് ഒഴുകി വരുന്നത് വേസ്റ്റ് അല്ലാതെ നമ്മളെ ഈ ഭാഗത്തു നിന്നുള്ള വേസ്റ്റുകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കരിയിലകളും മണ്ണും ഒക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള മണ്ണും ഇതൊക്കെ മാത്രം മാറ്റേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഈ തോടിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് വണ്ടി ഓടിച്ച് പോകുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നല്ല വൃത്തിയായിട്ടാണ് അവർ ക്ലീൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ വീഡിയോയിൽ കാണാം. നമ്മൾ ഫാമിൻ്റെ ബാക്ക് സൈഡാണ്. നമ്മൾ ഫാമിൻ്റെ അതിർത്തിയിൽ വരുന്ന ഏരിയ അല്ല, ബാക്ക് സൈഡാണ്. കണ്ടില്ലേ, ഈ സൈഡിൽ രണ്ട് സൈഡിലും മണ്ണടിയനോടുത്ത് നെറ്റൊക്കെ ഇട്ട്, അതായത് ചാക്കിൻ്റെ കയറിൻ്റെ തന്നെ നെറ്റാണത്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് ഈ പുൽകൃഷി, ഈ കാണുന്ന പുൽകൃഷി നമ്മുടെ തന്നെയാണ്. ഈ ഫാമിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു പറമ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ള പുൽകൃഷിയാണത്. മണ്ണൊക്കെ മുകളിലേക്ക് കോരിയിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് മണലൊക്കെ ഒരുപാട് ഒഴുകുന്നുണ്ട്. അതൊക്കെ മുകളിൽ കോരിയിട്ട് വെള്ളത്തിനൊരു തടസ്സമില്ലാത്ത രീതിയിൽ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്താൽ എല്ലാവരും. ഇതിലെ നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇനി ഇതിൽ വെള്ളം വന്നിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു പുതിയ സബ്ജക്റ്റായിട്ട് കാണാം.